ഇത് പണ്ട് തൊട്ടേ ഉള്ള സംഭവം തന്നെയല്ലേ?
ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, സ്വാഭാവികമാണ്, നമ്മുടെ നാടല്ലേ.
ഉണ്ടായിക്കൊണ്ടിരിക്കും.
പ്രമുഖർ പറയുകയാണെങ്കിൽ അവരുടെ പേര് പറയണം, അല്ലാണ്ട് പിന്നെ പറയാൻ നിൽക്കരുത്.
നമ്മുടെ നാടങ്ങനാണല്ലോ.
തീർച്ചയായിട്ടും.
ഇത്രയും ധൈര്യമില്ലെങ്കിൽ പിന്നെ ഇതെന്തിനാണ് ചെയ്യാൻ പോയത്? ഈ പേര് വെളിപ്പെടുത്താത്തോളം കാലം സിനിമ ഇൻഡസ്ട്രിയിലുള്ള മുഴുവൻ ആൾക്കാരെ അത് ബാധിക്കും.
ഇതൊക്കെ ഒരു തോന്നിയാസല്ലേ?
റിപ്പോർട്ടിലുള്ള പ്രമുഖരുടെ പേരാണെങ്കിലും അത് പുറത്തു വിടേണ്ടതാണ്, അത് മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ല.
ഇതിനു മുമ്പ് ഇങ്ങനെ കുറെ വന്നിട്ടുള്ളതല്ലേ, വലിയ കാര്യമൊന്നുമില്ല.
അപ്പൊ ഇന്നലെ നമ്മൾ news വന്നു, പക്ഷെ ഇന്നിപ്പോ വാർത്തയിൽ എവിടെയെങ്കിലും news കാണാനുണ്ടോ?
സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എല്ലാ മേഖലയിലും ഇതുപോലെ സെക്ഷുവൽ ഹറാസ്മെന്റ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ടാവും.
വേണ്ട, അങ്ങനെ കൊടുത്തു കിട്ടുന്ന അവസരം എനിക്ക് വേണ്ടെന്ന് കരുതി ഇത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം.
പ്രമുഖർ എന്നാണ് എല്ലാവരും പറയുന്നത്. പേര് പുറത്തോട്ട് വരാതെ ഇപ്പൊ ചാനലുകാർ തന്നെ പ്രമുഖർ പ്രമുഖർ എന്നാണ് പറയുന്നത്.
സിനിമാ ഫീൽഡിൽ ഇതിനു മുമ്പേ ഇത് നടക്കുന്നതാണ്, പിന്നെ ഇപ്പോഴാണത് പുറത്തു വരുന്നതെന്നുള്ളൂ.
ഇപ്പം ഈ പ്രമുഖരെന്ന് പറയുന്ന ആൾക്കാർ അവരുടെ പേര് വെളിപ്പെടുത്താത്തത് കൊണ്ടാണല്ലോ അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇപ്പോഴും ഫേസ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് പുറത്ത് വിടാനുള്ളൊരു ധൈര്യം കൂടെ ഉണ്ടെങ്കിൽ
നന്നായിരുന്നു. ഇപ്പോൾ ഇത്രമാത്രം ഇഷ്യൂ ആയ സാഹചര്യത്തിൽ ഇനി വരും കാലങ്ങളിൽ ഇങ്ങനൊരു ഇഷ്യൂ ഇനി റൈസ് ചെയ്യാൻ സാഹചര്യമുണ്ടോ? സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും കാണും.
ഉണ്ടാവും,
തീർച്ചയായിട്ടും കാണും. നമ്മുടെ നാടങ്ങനാണല്ലോ.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഒരു തോന്നിയാസല്ലേ കാണിക്കണത്?
പലരുടെയും പേര് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അത് വിടാണ്ടിരിക്കുന്നത് ശരിയാണോ? ശരിയായിട്ടുള്ള ഒരു നടപടിയാണോ?
ശരിയല്ല, പുറത്തു വിടണമല്ലോ. ഉന്നതന്മാർക്കുള്ള ഒരു കളിയാണിത്.
അതെ, പലരും പ്രമുഖർ എന്ന് മാത്രമാണ്.
പല പ്രമുഖരും ഉണ്ട് ഇതിന്റെ ഇടയ്ക്ക്.
ഇതിനു മുമ്പ് ഇങ്ങനെ കുറെ വന്നിട്ടുള്ളതല്ലേ, വലിയ കാര്യമൊന്നുമില്ല.
അതെ,
അതിനിപ്പോ വന്നാലും വന്നില്ലെങ്കിലും പേര് വന്ന ഇഷ്ടം പോലെ പേരുണ്ടല്ലോ, എന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല വന്നാലും വന്നില്ലെങ്കിലും.
ഇതൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും, സ്വാഭാവികമാണ്, നമ്മുടെ നാടല്ലേ.
ഉണ്ടായിക്കൊണ്ടിരിക്കും, അതെ, ഓക്കെ ഏട്ടാ, thanks. പലരുടെയും പേരുകൾ ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് അങ്ങനെ വിടാണ്ടിരിക്കുന്നത് ശരിയായിട്ടുള്ള നടപടിയാണോ?
അല്ല, പറയണമായിരുന്നു.
പറയണമായിരുന്നു. ഇനി വരും നാളുകളിൽ ഇതുമാതിരി പ്രശ്നങ്ങൾ ഇനിയും തലപൊക്കുമോ? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ
റിപ്പോർട്ട് വന്നല്ലോ, അപ്പൊ അതിന്റെ ഇതിൽ എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കുറയല്ലോ ഓൾറെഡി.
അങ്ങനെ പ്രതീക്ഷിക്കാം. Okay, thank you.
പേര് അവരിപ്പോൾ പുറത്ത് വിടുകയാണെങ്കിൽ പോലും ചിലപ്പോൾ അവരുടെ പേഴ്സണലായിട്ട് അഫക്റ്റ് ചെയ്യും. അതിനകത്ത് വന്നിട്ടുള്ള കുറച്ച് പേരുണ്ടാവില്ലേ, അപ്പോൾ ഈ പേരില്ലാത്തവരും അതിൽ പെടാത്തവരും ഈ ചെയ്തിട്ടുള്ളവർ അതിന് മുന്നിലോട്ട് വരാത്തവരും ഉണ്ടാവില്ലോ. അപ്പം ഒരാളെ മാത്രം ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവിടോട്ട് മാത്രം ഫോക്കസ് ആയി പോവില്ലേ, ന്യൂസെല്ലാം അങ്ങോട്ട് തന്നെ പോവില്ലേ. അപ്പോൾ പേര് പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ.
ഇനി വരും കാലങ്ങളിൽ ഇമാതിരി സംഭവങ്ങൾ ഇനിയും തലപൊക്കാൻ സാധ്യതയുണ്ടോ? അതിനെപ്പറ്റി എന്താ ഒരു കാഴ്ചപ്പാട്?
ഇത് പണ്ട് തൊട്ടേ ഉള്ള സംഭവം തന്നെയല്ലേ, പുതിയതായിട്ട് വന്നതൊന്നും അല്ലല്ലോ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ അതിനെ പറ്റിയിട്ട്
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ ഇത് സ്വാഭാവികമായി വർഷങ്ങളത്തോറും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ ഓൺലൈൻ മീഡിയയും ബാക്കിയെല്ലാം ഉള്ളതുകൊണ്ട് സംഭവം എല്ലാവരും ഇത് അറിയുന്നുണ്ട്.
ഇന്നലെ നമ്മൾ news വന്നു, പക്ഷെ ഇന്നിപ്പോൾ വാർത്തയിൽ എവിടെയെങ്കിലും news കാണാനുണ്ടോ?
ഇല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ, തേഞ്ഞു പോകില്ല.
അപ്പൊ പിന്നെ എന്നിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
പലരുടെയും പേര് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. അത് പ്രമുഖർ എന്ന് മാത്രമേ.
മീഡിയയിൽ തന്നെ തന്നെയാണ് ഇങ്ങനെ നടക്കുന്നത്. പിന്നെ നമ്മൾ വല്ലതും സംസാരിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
നമുക്ക് നിങ്ങളുടെ ഉള്ളിൽ അതെന്താന്ന് അറിയാലോ, അതിന് വേണ്ടിയിട്ടാണ്.
ഇല്ല, അത് കോമൺ ആയിട്ട് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നേക്കാളും മുമ്പ് എല്ലാവർക്കും അറിയാലോ ഇങ്ങനെ ഒരുവിധം വദന്തികൾ ഉള്ളത്.
അതെ.
പിന്നെ അത് കുറച്ചും കൂടി കൺഫേം ചെയ്തെന്ന് മാത്രമല്ലേ ഉള്ളൂ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, പക്ഷേ അത് പ്രമുഖരെന്നാണ് എല്ലാവരും പറയുന്നത്.
അതെ.
അതിൽ ആ പേര് വെളിപ്പെടുത്തിയിട്ടില്ല.
അതെ.
ഇത് 1 കോടിയോ 1-2 കോടി രൂപ എങ്ങാണ്ട് മുടക്കിയാണ് ഈ കമ്മിറ്റി നിയോഗിച്ചത്. പക്ഷേ അതിൻ്റെ പേര് പുറത്തോട്ട് വരാതെ ഇപ്പോൾ ചാനലുകാർ തന്നെ പ്രമുഖർ പ്രമുഖർ എന്നാണ് പറയുന്നത്.
അതെ, നമ്മളും അങ്ങനെയാണ് അറിയുന്നത്.
അപ്പോൾ ഈ ഇത്രയും ധൈര്യമില്ലെങ്കിൽ പിന്നെ ഇതെന്തിനാണ് ചെയ്യാൻ പോയത്?
അതെ.
അവരുടെ പേര് വെളിപ്പെടുത്തണം. ഇപ്പോൾ ഈ പേര് വെളിപ്പെടുത്താത്തോളം കാലം ഈ സിനിമ ഇൻഡസ്ട്രിയിലുള്ള മുഴുവൻ ആൾക്കാരെ അത് ബാധിക്കും. ഇപ്പോൾ നിരപരാധികളായ ആൾക്കാരുണ്ട് അതിൻ്റെ അകത്ത്, ഇന്ദ്രൻസ് അതുപോലെയുള്ള പാവപ്പെട്ട ആൾക്കാരുണ്ട്.
അതെ. അതെ.
അപ്പോൾ അവർ വരെ സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇത് ആരാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അവരെ പൊതു സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം. അങ്ങനെ അവരെ അതുപോലെ ഇതിൽ കുറേ മാറ്റങ്ങളും വരുത്തണം. സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇടയ്ക്ക് ഒരു കമ്മിറ്റി പോലെ ജഡ്ജി ആരെങ്കിലും ഏതെങ്കിലും ഒരു കമ്മിറ്റി പോലെ നിന്നിട്ട് അവിടെ നടക്കുന്ന ചൂഷണങ്ങളെ എന്തെങ്കിലുമൊക്കെ സിനിമ റിലീസാകുന്നതിന് മുമ്പ് പരിഹരിക്കാവുന്ന ഒരു കമ്മിറ്റി ഉണ്ടാകണം. എന്നാലേ ഈ മേഖലകളിൽ ചൂഷണം ഇല്ലാതെ ഇരിക്കുകയുള്ളൂ. ഇപ്പം ഞങ്ങൾ
ഈ പ്രമുഖയുടെ പേര് പുറത്തു വിടാണ്ടിരുന്നത് ശരിയായിട്ടുള്ള രീതിയാണോ, നടപടിയാണോ?
അല്ല അല്ല അല്ല, ഇതിപ്പോൾ ഇരകൾക്ക് കൊടുത്തിട്ടുണ്ട്, അവരും പൊതുസമൂഹത്തിലോട്ട് വരണം. അല്ലാതെ അവർക്കും ഉപകാരം ഉണ്ടായിട്ടുണ്ട്. അവരും സിനിമയിൽ അഭിനയിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരും ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പം അവരും കൊച്ചു കുട്ടികളൊന്നും അല്ലല്ലോ, 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അവരും ഇതിൻ്റെ അകത്ത് ഉത്തരവാദികളാണ്. അവർക്കും സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് അവരും ചെയ്തിരിക്കുന്നത്.
ഓരോ വ്യക്തികൾ തീരുമാനിച്ചു കഴിഞ്ഞാലേ ഓരോന്ന് മാറുകയുള്ളൂ.
സിനിമ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും സ്ത്രീകൾക്കെതിരെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
എല്ലാ ഇൻഡസ്ട്രിയിലും. അതെ.
കാരണം അത് ചിലർ സ്ത്രീകളുടെ ഇതൊരു കോമൺ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം എല്ലാ ഇൻഡസ്ട്രിയിലും ഇതൊരു കോമൺ ആണ്.
പലരുടെയും പേര് കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അത് വിടണമായിരുന്നു.
ആ ഇത്
അതിനെപ്പറ്റി എന്താണ്?
അത് എനിക്ക് തോന്നുന്നു റിയൽ ആവുമെന്ന് തോന്നുന്നു പല കാര്യങ്ങളും. കാരണം ഇത് സ്വാഭാവികമായിട്ടും നടക്കണതാണ്. പിന്നെ ചിലതും സ്ത്രീകളുടെ അനുവാദം കൊണ്ട് തന്നെയാണ് നടക്കണത്. പിന്നീട് അത് അവർക്കൊരു ചാൻസിൻ്റെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവർ പുറത്ത് വിടുന്നുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഇതെല്ലാവരിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇത് അവർക്ക് പിന്നീടൊരു ബാക്ക് ഔട്ട് കിട്ടുമ്പോൾ ഇവരത് പുറത്തേക്ക് വിടുന്നു.
റിപ്പോർട്ട് സീരിയസ് ആയിട്ട് എടുത്ത് ഗവൺമെൻറ് അതിനെ സീരിയസ് ആയിട്ട് കൺസിഡർ ചെയ്യേണ്ടതാണ്.
ഉം,
ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് ഒരു ഗൈഡ് ലൈൻസ് പുറത്ത് വിടേണ്ടതാണ്.
അങ്ങനത്തെ നടിമാർ അവസരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിൽക്കണതെന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ കുറച്ച് അതിനെ പറ്റിയിട്ട് ഇങ്ങനെ പഠിച്ചു വരുമ്പോൾ നടന്മാർ ഇപ്പം അമ്മേൻ്റെ ഇതിനൊക്കെ ഇങ്ങനെ ആകെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ ചിലർ മോഹൻലാലാണെന്ന് പറയണൊക്കെ ഉണ്ട്, അതൊന്നല്ല. അപ്പോൾ ഇതിനെപ്പറ്റി കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പറയുക. ചിലർ പറയുന്നുണ്ട് ഇന്ന ആളാണ് അന്ന ആളാണ് പ്രമുഖർ പറയുമ്പോഴേ.
അതെ, പലരും അങ്ങനെ പറഞ്ഞേക്കണേ.
അറിയാത്ത ചിലർ പ്രമുഖരെന്ന് പറയുമ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് അങ്ങനെയുള്ള ഒരു മെയിൻ ആൾക്കാരെയാണ് അവർ പറയണത്. അപ്പോൾ കാര്യം അറിഞ്ഞിട്ട് പറയുക.
ഈ പ്രമുഖർ എന്ന് ലേബൽ കൊടുത്തേക്കുന്നത് നല്ലത് അവരുടെ പേരുകൾ പുറത്തു വിടുന്നതായിരുന്നു അല്ലേ? അത് ശരിയായിട്ടുള്ള ആ മറച്ചു വെച്ചിരുന്ന.
അല്ലെങ്കിൽ പ്രമുഖർ പറയുകയാണെങ്കിൽ അവരുടെ പേര് പറയണം, അല്ലാണ്ട് പിന്നെ പറയാൻ നിൽക്കരുത്.
അതെ അതെ.
അപ്പോൾ ആരായാലും ഇപ്പോൾ കഴിഞ്ഞ ഒരു ദിവസം ടിനി ടോം പറഞ്ഞിരുന്നു, ഈ യുവതാരങ്ങൾ കുറേ പേര് മയക്കുമരുന്നായിട്ട് പല്ല് കൊഴിയുന്നുണ്ട്, അങ്ങനെയൊക്കെ പ്രശ്നം വന്നിരുന്നു. പക്ഷേ മൂപ്പരും പേരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആരായാലും പേര് പറയുക, വെറുതെ ഇന്ന ആളാണ് ഇന്ന ആളാണ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ബാക്കി സോഷ്യൽ മീഡിയയിലത്തെ ആൾക്കാർ ഇതാണ് അവരാണെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റുള്ളവർക്കാണ് ഒരു പ്രശ്നം കൊണ്ടുവരണത്. അപ്പോൾ ആളാരെന്ന് പറയുക.
സിനിമാ ഫീൽഡിൽ ഇതിനു മുമ്പേ ഇത് നടക്കുന്നതാണ്. പിന്നെ ഇപ്പോഴാണത് പുറത്തു വരുന്നതെന്നുള്ളൂ. ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കയറുന്ന പലരും ഇതൊക്കെ നേരത്തെ അനുഭവിക്കുന്നുണ്ട്.
അതെ
പിന്നെ എന്താ പറയുക, കൂടുതലും അവരും കൂടുതൽ ഈ എന്താ പറയുന്നത്, ചിലരൊക്കെ ഇങ്ങനെ അവരുടെ ഒരു വ്യക്തി താല്പര്യമാണത് സംഭവം. അത് അവർക്കൊരു ഇത് മേഖലയിലേക്ക് കയറുകയും വേണം. പിന്നെ ഇത് കൂടുതലാകുമ്പോഴത്തേക്കും ഇപ്പം നമ്മളായാലും ഇപ്പം ആഹാരമായാലും ഒരു ഭക്ഷണം കഴിക്കുന്ന രീതിയിലായാലും നമ്മൾ ചെല്ലും കഴിക്കാൻ വേണ്ടി. നമ്മളെ കൊണ്ട് കൂടുതലായിട്ട് നമ്മൾ കഴിക്കുന്ന പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ.
അതെ അതെ.
അത് തന്നെ സംഭവം.
ഇത് പലരും പേര് പുറത്ത് ഇപ്പോഴും വന്നിട്ടില്ല. അതിനെപ്പറ്റി അത് വിടാണ്ടിരുന്നത് ശരിയാണോ?
ആ, അത് പറയണമെന്നുള്ളതാണ്.
അതെ
അത് പിന്നെ ഇപ്പം എന്താ പറയുക, ഞാൻ ഇപ്പം എന്തെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഞാൻ പെട്ട് എൻ്റെ പേര് പറയുന്നില്ല എന്നുള്ളത് മോശമാണ്.
അതെ അതെ.
അത് പറയണം, അത് വെളിപ്പെടുത്തണം. ഒന്നല്ലെങ്കിൽ നാളെ അത് അറിയണ്ടേ. അല്ലാതെ അറിയാതെ വെച്ചിട്ട് കൊണ്ടുപോയിട്ട് ഇപ്പം പല കേസുകളും ഇപ്പം തന്നെ എല്ലാം താന്നും മുങ്ങിയും ഈ ആലുവയിലത്തതും മറ്റേ കൊച്ചിൻ്റെതും ഒക്കെ ഒരുപാട് ഇപ്പം എല്ലാവരെയും കൊണ്ട് ഈ ജയിലിനകത്ത് സെല്ലിനകത്തിട്ടിട്ട് എന്ത് പ്രയോജനം? നാളെ അവർ തിരിച്ചിറങ്ങി വരും, ഒന്നൊരു കുഴപ്പമില്ലാതെ ഇറങ്ങി വരും.
ഇനി വരും കാലങ്ങളിൽ ഇത് പിന്നെയും തലപൊക്കാൻ, ഈ പ്രശ്നങ്ങളൊക്കെ പിന്നെയും തലപൊക്കാൻ വല്ല സാധ്യതയുണ്ടോ, കാണുന്നുണ്ടോ?
അത് ഇപ്പം ഇരുന്നും പിടിമുറുക്കി ഒന്ന് അവരെ ശിക്ഷ, അതായത് നല്ലൊരു രീതിയിലുള്ള ശിക്ഷ കൊടുത്താൽ അവർ നേരെയാവും. അവരെന്നല്ല, ഇനി കാണണം, ഇനി വരുന്നവർ കാണണം, മനസ്സിലായി? ഇനി ചെയ്യാൻ വേണ്ടി മുതിർന്നവർ കാണണം അതെന്താണെന്നുള്ളത്. അത് അങ്ങനെ ഒരു ശിക്ഷ രീതി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ റെഡിയാവും.
മാതൃകാപരമായിട്ട്? അതെ
ഇപ്പം ഞാനിപ്പോൾ ഒരെണ്ണം ഒരു കുറ്റകൃത്യം ചെയ്ത്, അപ്പം ഞാൻ നോക്കുമ്പോൾ എന്താ കൊണ്ടുപോയി അകത്ത് കിടന്നിട്ട് എനിക്ക് ഇറങ്ങി വരാം. എന്താ ശിക്ഷിക്കപ്പെടുന്നതിലും കൂടുതൽ രക്ഷപ്പെടാനുള്ള നിയമങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതെ
അതാണ് ഏറ്റവും വലിയൊരു തോൽവി.
അതെ
പിന്നെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ എന്ന് ഉപയോഗിക്കാൻ തുടങ്ങി അന്ന് മുതൽ നാടിന് നാശം.
അതിനെക്കുറിച്ച് എന്ത് പറയാം? അതിപ്പോൾ പുറത്ത് വരുന്നവരെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അതെ.
എന്തൊക്കെ നിഗൂഢതകൾ ഉണ്ടെന്ന് മനസ്സിലായി, കുറേ കാര്യങ്ങൾ പുറത്ത് വരാനുണ്ടെന്നറിയാം. ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെ എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുക അതിൻ്റെ ആയിരിക്കാം.
പലരും ഇതിൽ പങ്കാളിയാവുന്നുണ്ട്. പക്ഷെ പലരെയും പ്രമുഖർ എന്നാണ് മാത്രം പറഞ്ഞിട്ടുള്ളത്, ആരുടെ പേര് പുറത്തു വിട്ടിട്ടില്ല.
അതെ അതെ, നമ്മൾ കുറേ കാര്യം ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്.
ആ,
പക്ഷേ ഇപ്പോൾ ഇതെല്ലാം പുറത്ത് വരുന്നുണ്ട്. അത് കേട്ട കാര്യങ്ങൾ സത്യമാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഓക്കെ. ഇനിയിപ്പോൾ അങ്ങോട്ട് വരുന്ന ആളുകൾ ഇതുമാതിരിയുള്ള പ്രശ്നങ്ങൾ ഇനിയും ഇൻഡസ്ട്രിയിൽ തലപൊക്കുമോ? അതിനെപ്പറ്റി എന്താ തോന്നുന്നത്?
ഇല്ല, അതാണ് അവസര ഒരു ഫിലിം ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പം അതിനെക്കുറിച്ചിട്ട് നല്ലൊരു റിപ്പോർട്ട് വരുമായിരിക്കാം. Let's see.
Okay.
പേര് പുറത്ത് വിടേണ്ടതാണ്. എല്ലാ മേഖലയിലും ഇതുപോലെ സെക്ഷുവൽ ഹരാസ്മെൻറ്റ് സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. സോ എനിക്ക് തോന്നുന്നു ഇനിയും സ്ത്രീകൾ മുന്നോട്ട് വരും ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ എപ്പോഴും സ്റ്റേറ്റിൻ്റെ ഭാഗത്തുനിന്നൊരു എഫേർട്ടാണ് അവരെ സപ്പോർട്ട് ചെയ്യാനും അതിന് വേണ്ടി പ്രോപ്പറായിട്ട് ഗൈഡ് ലൈൻസ് ഇറക്കാനും. ഇപ്പോൾ റിപ്പോർട്ടിലുള്ള പ്രമുഖരുടെ പേരാണെങ്കിലും അത് പുറത്ത് വിടേണ്ടതാണ്, അത് മറച്ചു വെക്കേണ്ട ഒരു ആവശ്യമില്ല. അതിനും സ്റ്റേറ്റ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടതാണ്.
Everyone should be treated equal എന്നാണല്ലോ.
അതെ,
അപ്പോൾ ഇതിപ്പോൾ ഏത് പ്രമുഖരാണെങ്കിലും അവരുടെ ഫേസ് സമൂഹത്തിൻ്റെ മുന്നിൽ വെളിപ്പെടണം.
തീർച്ചയായിട്ടും
അവർ പ്രമുഖരാണെന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്താൻ പറ്റില്ല.
ഹൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ റിപ്പോർട്ട് വരുമ്പോഴും അതിന് നമ്മൾ പിന്തുണ, അതായത് ഈവൻ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്നും ഒരു പിന്തുണ വരുമ്പോഴാണ് പിന്നീടും പല സ്ത്രീകളും ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ വരുമ്പോൾ ബാക്കോട്ട് നിൽക്കുകയുള്ളൂ ചെയ്യുക. അങ്ങനെ ഇങ്ങനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് ലൈക്ക് അവർക്കും അവർ ഫേസ് ചെയ്യുന്ന ഇഷ്യൂസ് പബ്ലിക്കിൻ്റെ മുമ്പിൽ തുറന്നു പറയാനൊക്കെ ഉള്ളൊരു റൈറ്റ്.
പ്രചോദനം വരുന്നത്. ഇപ്പൊ കമ്മിറ്റി റിപ്പോർട്ട്, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് റൈസ് ചെയ്യാൻ സാധ്യതയുണ്ടോ?
അതിന് നമ്മുടെ നിയമങ്ങൾ ആദ്യം മാറ്റണം കുറച്ച്. ഇപ്പോഴും ഇപ്പോൾ ലേഡീസിൻ്റെ കേസിലാണെങ്കിലും പുരുഷന്മാരുടെ കേസാണെങ്കിലും, ഇപ്പോൾ ലേഡീസിൻ്റെ കേസ് മാത്രമാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്, ഹൈലൈറ്റ് ചെയ്യുന്നത്.
അതെ അതെ, ഹൈലൈറ്റ് ചെയ്യുന്നത്. അതെ,
പുരുഷന്മാരെന്തോരം കാര്യങ്ങൾ ഇവിടെ അനുഭവിക്കുന്നു എന്ന് ആരും പറയുന്നില്ല.
തീർച്ചയായിട്ടും.
നമ്മൾ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്, നമ്മൾ സ്ത്രീകൾ കഴിവിലല്ല ഇവിടെ വഴങ്ങിക്കൊടുത്താലാണ് കൊടുക്കുന്നതെന്നാണ് നമ്മളെ ഈ ഹേമ കമ്മിറ്റി പുറത്തിട്ടിരിക്കുന്നത്. അതൊരു എന്തൊരു മേഖലയിലാണെങ്കിലും നമ്മളുടെ കഴിവിൽ നമുക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യേണ്ടിയിരുന്നു. പക്ഷെ അവരെന്തിനാണ് അതിൽ നിന്ന് കൊടുക്കുന്നത്? ആ കേൾക്കുന്ന അവസരത്തിൽ തന്നെ ആ അങ്ങനെ കൊടുത്തു കിട്ടുന്ന കഴിവ് എനിക്ക് വേണ്ട, അങ്ങനെ കൊടുത്തു കിട്ടുന്ന അവസരം എനിക്ക് വേണ്ടെന്ന് കരുതി അതിനെ നിഷേധിച്ച് പിൻവാങ്ങി വരേണ്ടതാണ്. ശരിക്കും കലയുള്ള ആൾ അതിനെ ഡെവലപ്പ് ചെയ്യാൻ നോക്കേണ്ടതാണ്, അല്ലാണ്ട് ഇതിന് വഴങ്ങിക്കൊടുത്ത് ഇത് കിട്ടാൻ നോക്കണ്ടല്ല.
പലരും പറയുന്നുണ്ട് ഇങ്ങനെ വഴങ്ങി കൊടുക്കേണ്ട സാഹചര്യം വന്നാൽ ചില അവസരങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടുള്ള കാര്യങ്ങൾ പലരും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെ പറ്റിയിട്ട് എന്താ പറയുന്നത്?
അതിനെപ്പറ്റി നല്ല അഭിപ്രായമാണ്. അവര് ആദ്യം ആ വേണ്ടെന്ന് വെച്ച അവസരം പിന്നീട് അവർക്ക് പല സിനിമയിലൂടെ നല്ല നല്ല അവസരം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഇങ്ങനത്തെ ഇൻസിഡന്റ് വരുമ്പോൾ ആദ്യം മുഖത്തടിച്ച് പറയണം, അപ്പം തന്നെ. ഇല്ലാണ്ട് ഇത് ഊതി വെച്ച് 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 പിന്നീടൊരു വലിയ കാര്യം വരുമ്പോൾ അതിൻ്റെ അപ്പുറം കൂട്ടി പറയേണ്ട ആവശ്യമില്ല. ഇത് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കണം, എന്നാൽ നമുക്ക് അപ്പം നടപടി എടുക്കാൻ പറ്റും.
പലരുടെയും പേര് ഇപ്പോഴും പുറത്തു വിട്ടിട്ടില്ല. പലരും പ്രമുഖർ എന്ന് പറഞ്ഞ അഭിസംബോധന ചെയ്തേനെ.
പ്രമുഖരെന്ന് പറയുമ്പോൾ എനിക്ക് നടന്മാരെ വലിയ ഇതിൽ സംശയമില്ല. നടന്മാർ ചെയ്യാനൊരു കാരണവുമില്ല. കാരണം ഇതിൽ പ്രൊഡക്ഷൻ കൺട്രോളർ, ഡയറക്ടർമാർ, ഈ പടത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒപ്പം അഭിനയിക്കുന്ന ഒരു സംശയമില്ല അങ്ങനെ ആരും
ഈ പേര് പുറത്തു വിടാണ്ടിരുന്നത് ശരിയായിട്ടുള്ള ഒരു നടപടിയാണോ?
അല്ല. ഇത് പേര് പുറത്ത് വിടണം, പക്ഷെ പുറത്ത് വിടൂല. കാരണം എന്താ, ഇവര് അപ്പുറം ഇപ്പുറം സമ്മതിച്ചിട്ടാണ് ഈ കാര്യം ചെയ്തത്. ഇതിപ്പോൾ ഒന്നോ രണ്ടോ അല്ല, കുറേ ഇൻസിഡൻ്റായി. ഇതിപ്പോൾ കൊണ്ട ആളും ഏറ്റ ആളൊന്നും പേരും അറിയാൻ നിൽക്കില്ല. ഒരു ശക്തമായ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. ഇല്ലെങ്കിൽ ഇനി വരുന്ന തലമുറക്കും വരെ ഈ ഒരു അനുഭവം ഇവിടെ ഇതാ ചെയ്യേണ്ടി വരും.
ഇപ്പം ആരാണ് എന്താണെന്നുള്ളതൊന്നും വലിയ കാര്യമായിട്ട് പറയുന്നില്ലല്ലോ. പുറത്തോട്ട് മീഡിയയിൽ വേറെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. മൊത്തം റിപ്പോർട്ട് വരുമ്പോഴാണ് നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ
ആരുടെയും പേര് പുറത്തേക്ക് വന്നിട്ടില്ല, എല്ലാവരുടെയും പ്രമുഖർ മാത്രം എന്നുള്ള ഒരു ലേബൽ മാത്രമാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്.
എന്നുള്ളൊരിത് മാത്രമേ ഉള്ളൂ. അതെ, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഭേദം പറയാതിരിക്കണതാണ്.
അതെ അതെ.
അപ്പോൾ മൊത്തം വന്നു കഴിഞ്ഞിട്ട് പ്രതികരിക്കണതായിരിക്കും കുറച്ചുകൂടി നല്ലതെന്ന് തോന്നുന്നു.
ഓക്കെ, ഈ പേരുകൾ പുറത്തു വിടാണ്ടിരുന്നത് ശരിയായിട്ടുള്ള ഒരു രീതിയാണോ?
ഏയ്, അതെന്നാലും ആൾക്കാർ പറയുമ്പോൾ ഇപ്പോൾ ആൾക്കാരുടെ പേരും കൂടി പറയേണ്ടതാണല്ലോ. കാരണം സാധാരണക്കാർക്ക് അത്രയും കാര്യങ്ങളൊക്കെ വരുന്ന കഴിയുമ്പോൾ എല്ലാവരും അറിയുന്നുണ്ട്. ഇപ്പം ഇത്രയും വലിയ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അത് മറച്ചേക്കണതിൽ കാര്യമില്ലല്ലോ.
ഓക്കെ, ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന ഒരു സാഹചര്യത്തിൽ ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയും അരങ്ങേറാൻ സാധ്യതയുണ്ടോ?
എന്തായാലും അതിപ്പോൾ മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവും.
മാറ്റമുണ്ടാവും.